ഈ സ്ഥലത്തിന്റെ പേരാണ് പുഞ്ചക്കരി. അമ്മ എന്നും രാവിലെ എന്നെ വിളിച്ചും കൊണ്ട് ഇതിലേ വരും. വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് കുറെ പൂവ്, പിന്നെ തീപ്പെട്ടി കുറ്റി, സാമ്പ്രാണിയില ഇതെല്ലാം കൊണ്ടുവന്ന് ഈ ഉയരം നിന്നും കൊണ്ട് ഇങ്ങനെ താഴെ ഇടും. താഴെ ഇടുമ്പോ അന്ന് വെള്ളമൊക്കെ വളരെ നല്ല വെള്ളമായിരുന്നു. ഇവിടെ കൂടുതൽ ആളുകൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ ആളുകളെല്ലാം പിന്നെ വഴക്ക് പറയും, ഇതെന്തൊരു ചവറ് കൊണ്ടുവരുന്ന എന്തിന്, അങ്ങനെ എന്നും അഭിപ്രായ വ്യത്യാസം. എന്നാലും അമ്മ ഇവിടെ കൂടെ വരും. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ബണ്ടിന്റെ അങ്ങോട്ട് നടക്കും. ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ ഇങ്ങനെ അമ്മ ഒരുപാട് സമയം ഇരുന്ന് ഇങ്ങനെ എന്നെ ഇത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. 10 മിനിറ്റായി, അരമണിക്കൂറായി, ഒരു മണിക്കൂറിൽ കൂടുതലായി. അപ്പൊ ഞാനും വിചാരിച്ചു എന്തോ ഇതിന്റെ അത്ഭുതം, നല്ല അത്ഭുതം സംഭവിക്കാൻ പോണെന്ന് പറഞ്ഞ് ഞാനും വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അമ്മ ഇങ്ങനെ എന്നെ ഇരിക്കുകയാണ് നോക്കിക്കൊണ്ട്. പിന്നെ അപ്പോഴ് ഇവിടുത്തെ ഒഴുക്കെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ താഴോട്ടാണ്. ഇപ്പൊ ഒഴുക്കില്ല, അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ വെള്ളം ഇങ്ങനെ ഉയരോട്ട്.
ഓ, അത് ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്നു വലത്തോട്ട്.
അപ്പൊ ഇത് ഇങ്ങോട്ടാണ് പോണത്. ഇത് നേരെ അവിടെ പോയിട്ട് നമ്മളെ കരമനയാറ്, തിരുവല്ലാറ്, എന്നിട്ട് കടലിൽ പോകും. അപ്പൊ ഇത് ഒഴുക്ക് അങ്ങോട്ടാണ്. ഈ വെള്ളം ഇങ്ങനെ പോണം. അപ്പൊ എനിക്ക് തിരിച്ചൊഴുകുകയാണ്.
തിരിച്ചൊഴുകിയല്ലേ?
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് തോന്നലാന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഒരു പിടിയിലെ കൊണ്ടെടുത്ത് ഇങ്ങനെ ഇട്ടപ്പോ ഇതിങ്ങനെ വെള്ളം തിരിച്ചു പോയാണ്.
ഓപ്പോസിറ്റ് സൈഡ്.
അങ്ങനെ അപ്പൊ അമ്മയും അത് തന്നെ തിരിച്ചു പോണോ നോക്കിക്കൊണ്ടിരുന്ന്, ഞാനും നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ ഒഴുക്ക് വെള്ളത്തിനെ തിരിച്ചു വിട്ടു. അപ്പൊ അത് എന്തിനു ചെയ്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാൻ വേണ്ടി ആയിരിക്കാം, അല്ലെ ഇങ്ങനെയൊക്കെ സാധിക്കും അമ്മയ്ക്ക്, ഇങ്ങനെയൊക്കെ സാധിക്കുമെന്ന് അറിയാനോ ഞാൻ കുറെ കൂടെ വളരെ ശാന്തമായിട്ടും ഭക്തിയായിട്ടും അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടി അങ്ങനെ ഒരു അത്ഭുതം എനിക്കിങ്ങനെ കാണിച്ചു തന്നു ഇങ്ങനെ ഇവിടെ.
അതെ
എന്നിട്ട് നമ്മൾ സ്ഥിരം ഇവിടെ വരും. സ്ഥിരം വന്നിട്ട് ഒരു 7 മണിക്കൊക്കെ ഇവിടെ വന്നിട്ട് ചിലപ്പോ 1 മണി വരെ ഈ തൊട്ട വേലത്ത് ഇങ്ങനെ നടക്കും. അന്ന് ഇത്ര ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അമ്മ ഒരു ദിവസം ഇതിങ്ങനെ കൃഷി ചെയ്തിട്ട് നെല്ലിങ്ങനെ, ഇതിനെ കളമെന്ന് പറയും, നെല്ലടിക്കുന്ന സ്ഥലമാണ്, നെല്ല് കൂട്ടാണ്.
അതെ.
അങ്ങനെ അമ്മ ഇവിടെ വന്നിരുന്ന് ഞാനും ഇരുന്ന്. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ച് ഇതെല്ലാം എന്ത് ഇങ്ങനെ കിടക്കണ്, കൃഷി ചെയ്യാത്തത് എന്തെന്ന് ചോദിച്ചു. അപ്പൊ അതേപോലെ കോര പിടിച്ച് ഇങ്ങനെ കോര പിടിച്ച് കിടക്കുകയാണ്.
അത് കിടക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ എല്ലാരും നമ്മൾ കഞ്ഞി കുടിക്കണ വയലിനെ നിമത്തി മണ്ണിട്ട് വീടുകൾ വെച്ച് ദുഷ്ടന്മാര് പൈസ ഉണ്ടാക്കി.
അതെ.
നമുക്ക് കഞ്ഞിയില്ല, പ്രാണികൾക്ക് ആഹാരവും ഇല്ല, എല്ലാവരും പൈസ പൈസ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അമ്മ എന്റെ മുഖത്ത് എന്നെ നോക്കി ഇങ്ങനെ. എനിക്ക് വളരെ വിഷമത്തിൽ തന്നെ ഞാനും പറഞ്ഞു, അങ്ങനെ നമ്മൾ ആഹാരം കഴിക്കണ കഞ്ഞി വെച്ച് കുടിക്കണേല്ല വയല്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ 12 കൊല്ലം 11 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴിതാ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ആരോക്കെ തോന്നി കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൃഷി ചെയ്യണം. അപ്പൊ എന്നും രാവിലെ ഞാൻ ഇതിലെ നടക്കും. അപ്പൊ ഈ കൃഷി ചെയ്യണ കണ്ടപ്പോ എനിക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. കണ്ട എല്ലായിടും ഇങ്ങനെ കൃഷി ചെയ്യണ്. ഞാൻ എന്റെ 20 വയസ്സിലൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നല്ല കൃഷി പാടമാണ്, ഇങ്ങനെ ആളിറക്കണതും ഇവിടെ നെല്ല് വാരി കൂട്ടണതും ഇതൊക്കെ കണ്ട് ഇങ്ങനെ കൊച്ചിലെ വന്ന് കണ്ടിട്ട് പോകും. അപ്പൊ അമ്മേരോട് ഞാൻ വിഷമം പറഞ്ഞ് ഇപ്പൊ ഒന്നരൊക്കെ ആയിരുന്നാലും ആ 12 കൊല്ലം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു കൃഷി. എന്നിട്ട് അമ്മയെ ഞാൻ ഇങ്ങനെ നടന്നു പോകും. അവിടെ നടന്നു പോകുമ്പം അവിടെ ഒരു പാലമുണ്ട്, നമ്മൾ കണ്ട പാലം പോലെ. ആ പാലത്തിന്റെ പേര് കിരീടം പാലം എന്നാണ്. അവിടെ ആ മോഹൻലാലിന്റെ കിരീടം സിനിമയിൽ എടുത്ത ഇതാണ്. അപ്പൊ നമ്മൾ അവിടെയൊക്കെ നടന്ന് പോവും. എന്നിട്ട് വീണ്ടും അമ്മ ഇങ്ങനെ നടന്നു പോകും. ചിലപ്പോ ഇവിടെ നിന്ന് കയറി കാർഷിക കോളേജ് എന്ന് പറയും, ഒരു 15 കിലോമീറ്റർ ദൂരെ അപ്പുറം വരെയൊക്കെ പോയിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, സ്ഥിരം നമ്മളെ മോഹൻലാലിന്റെ അമ്മ നമ്മളെ അമ്മയെ കാണാൻ വരുമായിരുന്നു. അപ്പൊ ഒരു കുറേ കാലത്തിന് മുമ്പ് കൈരളി ചാനലിൽ ഒരു ഓണത്തിനാണ് ഇദ്ദേഹത്തിന്റെ അമ്മയോട് ചോദിക്കുമ്പോ നമ്മളെ ഈ അവധൂത അമ്മയെ കുറിച്ച് ഒരുപാട് പറയും. ഇങ്ങനെ സ്ഥിരം പോവും, ഈ അമ്മ തിരുവല്ലത്താണ്, ഈ അവധൂതയാണ്, സ്ഥിരം കാണാൻ പോവും. അദ്ദേഹത്തിന്റെ മോഹൻലാലിന്റെ അച്ഛനും വരുമായിരുന്നു, അമ്മയും കാണാൻ വരും, സ്ഥിരം അവിടെ വരുമായിരുന്നു. അപ്പൊ ഇതൊരു പിന്നെ കൈരളി ചാനലൊക്കെ തുടങ്ങിയ ഇടയ്ക്കാണ്, അടുപ്പിച്ച ഓണത്തിനാണ്.
അടുപ്പിച്ചുള്ള
അങ്ങനെ ഓണത്തിന് പരിപാടിയുണ്ട്. അന്ന് ഈ മോഹൻലാലിന്റെ അമ്മ, ആ അമ്മ ഇങ്ങനെ ഈ അമ്മയെ കുറിച്ച് ഇങ്ങനെ എന്നെ ഭയങ്കര സന്തോഷത്തിൽ അമ്മയെ കുറിച്ചുള്ള ഇങ്ങനെ ഒരു അമ്മ, അവധൂത അമ്മ ഇങ്ങനെ ഇവിടെ ഉണ്ട്. മോഹൻലാലിന്റെ അച്ഛനും പിന്നെ സ്ഥിരം ഈ കാണാൻ വരും തിരുവല്ലത്ത്, അമ്മയും വരും. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതറിഞ്ഞത്. അങ്ങനെ വീണ്ടും പിന്നെ ആലപ്പുഴയിലുള്ള ഒരാളുള്ള ഒരു കുടുംബക്കാർ വന്നപ്പോഴാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ കൈരളി ചാനലിൽ അവരും കണ്ടെന്ന് പറഞ്ഞു.